സരി ഗരി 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 സധ സരി ഗ സരി ഗരി സ പ ഗരി ഗരി സ പ ഗരി ദ പ ഗ.
ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ഫ്രം Rameswaram. ഇതാണ് നമ്മുടെ Rameswaram അമ്പലം. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെ ഇരുന്ന് സ്റ്റേ ചെയ്തേ. അപ്പോൾ നമ്മളിവിടുന്ന് നമ്മുടെ ധനുഷ്കോടിയിലേക്ക് പോകാൻ പോവാട്ടോ. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് വരാനുള്ള തിരക്കും കാര്യങ്ങളായി കാണുന്നത്. ഇത് ഈ ഒരു ടൗൺ എന്ന് പറയുന്നത് നമ്മുടെ Rameswaram, ഈ Rameswaram എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിനും അതുപോലെ തന്നെ നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെയൊക്കെ പേരിൽ ഫേമസ് ആയിട്ടുള്ള അവരുടെ സ്വന്തം സ്ഥലമാണ്. എനിവേ, നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ അരിച്ചിൽ മുനൈ, അതായത് Dhanushkodi, the tip end ഇന്ത്യയുടെ, അങ്ങനെ പോണേ. നമ്മുടെ യാസിക്കത്തെ മുന്നിൽ പോകുന്നുണ്ട്. അറുപത്തിനാലിലെ കടലെടുത്ത് പോയി ഒറ്റപ്പെട്ട ആ പ്രേതനഗരം എന്നൊക്കെ പറയുന്ന ധനുഷ്കോടിയിലോട്ടോട്ടോ പോകുന്നത്. ചേട്ടാ, അണ്ണാ, Dhanushkodi റൂട്ട് ലെഫ്റ്റാ? ആ ഓ, ഈ പോകുന്ന വണ്ടിയുടെയൊക്കെ പുറകെ പിടിച്ച് പോയാൽ മതി നമുക്ക് ധനുഷ്കോടിയിലേക്ക് പോകാനായിട്ട്. കാരണം ഇവിടെ വരുന്നവരെല്ലാവരും അവിടെ വന്നിട്ടേ പോകത്തുള്ളൂ. ഇതുണ്ടല്ലേ രാവിലെ തന്നെ എന്താ തിരക്കുന്നു, ഇതൊരു നല്ല തിരക്കായിരിക്കും. അതാണ് ഒരു ഇഷ്യൂ, ഭയങ്കര തിരക്കായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു അമ്പലം സൈഡിലേക്ക് ഏറ്റവും കൂടുതൽ ബൈക്കേഴ്സ് വരുന്നൊരു സ്ഥലം ഇവിടെ ആയിരിക്കും. Thank you Anna, thank you. ഊഫ്, ഇന്നലെ പെട്രോൾ അടിച്ചത്, ഇന്നലെ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ ഹാഫ് ടാങ്കോളം ഉണ്ട് ഇതിനകത്ത്. കുറച്ചേ കുടിക്കൂ എന്നൊരു പരസ്യമുണ്ടല്ലോ, അതൊന്നും ഇവനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. ഒടുക്കത്തെ കുടിയാന്ന് തോന്നുന്നു ശരിക്കും. Actually it's a sunrise ride. നോക്കാം നമുക്ക്. ശരിക്കും നമ്മൾ ഈ ധനുഷ്കോടിയെ പല പേരിലൊക്കെ അറിയപ്പെടുന്ന ഗോസ്റ്റ് ടൗൺ, പ്രേതനഗരം, അങ്ങനെ പല പേരുകളിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്രാസ് ഗവൺമെൻറ് അബൻഡൻ ചെയ്ത ഒരു സിറ്റിയാണ് ഈ Dhanushkodi എന്ന് പറയുന്നത്. ഒരു കാലത്ത് Dhanushkodi ആയിരുന്നു the main city. Rameswaram ഒരു അമ്പലം ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഒരു രാത്രി കൊണ്ട് കടലെടുത്ത് പോയതിനു ശേഷമാണ് പിന്നീട് ഈ Rameswaram വളർന്നതും. പിന്നീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ധനുഷ്കോടിയിൽ ഒരൊറ്റ രാത്രിയുണ്ട്, അതായത് ഡിസംബർ ഇരുപത്തി മൂന്നോ ഇരുപത്തി നാലോ ആണ് കറക്റ്റ് ഡേറ്റ്. അതിപ്പോഴും കൺഫേം അല്ല. ഇവിടെ പാട്ടും ബഹളമൊക്കെയാണല്ലോ. ഇന്ത്യയുടെ ഒരറ്റത്തേക്കാണ് ഈ ഒരു റോഡ് കൊണ്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. ആ ഒരു അറ്റത്തിനപ്പുറം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. ഒരു മുപ്പത്തിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. നമുക്ക് വേഗം പോവുകയാണെങ്കിൽ നമുക്ക് ആ സൺറൈസ് പിടിക്കാൻ പറ്റും.
ഇവിടെ കാലതാമസം ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട് ധനുഷ്കോടിയിലേക്ക്, അരിച്ചിൽ മുനൈ വരെ. പണ്ടൊക്കെ നമുക്ക് ആ ഒരു അരിച്ചിൽ മുനൈ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കടലിലൂടെ കടലിൻ്റെ സൈഡിലൂടെ ഓടുന്ന ടെമ്പോ ഉണ്ടായിരുന്നു, ടെമ്പോ ട്രാവലർ പോലത്തെ ഒരു വാനായിരുന്നു അത്, ടെമ്പോ വാൻ. അതിനകത്തായിരുന്നു നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടൽ കാണിക്കാനും ആ ഒരു ബീച്ച് സൈഡിലേക്ക് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഈ വേലിയേറ്റും വേലി ഇറക്കമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു റോഡ് വന്നതിന് ശേഷം, ആ റോഡ് വന്ന ടൈമിലാണ് ഞാൻ വന്നത്. ആ ഒരു സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൈക്കും എടുത്ത് ഇറങ്ങുമ്പോൾ കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. ജഡായു തീർത്ഥം, അരിച്ചൽ മുനൈ, അരിച്ചൽ മുനൈ പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. കുതിരയും കഴുതയൊക്കെ ഇങ്ങനെ വട്ടം ചാടുന്നുണ്ട്. ബൈക്കിന് ടോളില്ല എന്നാട്ടോ തോന്നണേ. പിന്നെ നിങ്ങൾക്ക് ധനുഷ്കോടിയിലേക്ക് വരാനായിട്ട് ഇതുപോലെയുള്ള ഓട്ടോ എടുത്തിട്ട് വരാട്ടോ. റോഡ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, രണ്ട് സൈഡിലും കാടും അതുപോലെ തന്നെ നടുക്കായിട്ടുള്ള സ്ട്രീറ്റ് റോഡ്. ഈ റോഡ് നേരെ ചെന്ന് നിൽക്കുന്ന നമ്മുടെ ആ ഒരു കടലിലേക്കാണ്. റൈറ്റ് സൈഡിൽ ഇന്ത്യൻ ഓഷ്യനും ലെഫ്റ്റ് സൈഡിൽ ബേ ഓഫ് ബംഗാളുമാണ്. ആ കടലാ ശരിക്കും Dhanushkodi എന്ന് പറയുന്ന ആ ഒരു ടൗണിനെ തന്നെ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാണ്ടാക്കിയത്. അതിൽ സർവൈവ് ചെയ്ത കുറച്ച് ആൾക്കാർ ഇന്നും അവിടെ ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ടൂറിസം പർപ്പസിന് മാത്രമല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ ഇവിടെ. ശരിക്കും ഈ ഒരു റോഡും ഈ ഒരു ബൈക്കും ഭയങ്കര ആപ്റ്റാട്ടോ. I am riding into my dream with this Meteor. ഒരു ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ റോഡ് പണിതേക്കുന്നത്. സ്ട്രെയിറ്റ് റോഡാണ്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ. Dhanushkodi എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അരിശൽ മുനയിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ കടൽ, പക്കാ ടിപ്പിക്കൽ കടലിന് നടുക്കൂടിയാണ്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിലും കുറച്ച് ഭാഗം അപ്പുറത്തെ കാടാണ്, പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റും. ഇവിടെ കൂടുതലും മത്സ്യത്തൊഴിലാളികളാട്ടോ. പിന്നെ മത്സ്യബന്ധനം ആ ഒരു സംഭവമൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ആൾക്കാർ ഇവിടെ ജീവിക്കുന്നത്. പിന്നെ ഈ വരുന്ന ടൂറിസം അത് മാത്രമാണ്. നമ്മുടെ വേഴ്സസ് നമ്മുടെ സിൻസാദിക്ക, ഏ എങ്ങട്ടാ, ഇതൊരു ഒന്നൊന്നര ഫീലാട്ടോ. ഈ ഒരു റോഡ് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും ബൈക്കും എടുത്തിട്ട് ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ ഇത്ര കഷ്ടപ്പെട്ട് നമ്മുടെ ഈ Rameswaram ത്തേക്ക് വരുന്നത് തന്നെ. രാവിലത്തെ ഈ ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഈ രാവിലത്തെ ഈ ഒരു മാജിക്കൽ ഫ്രെയിംസ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. എൻ്റെ ഒരു ഡ്രീം ബൈക്കാട്ടോ നാ പോകുന്ന വേഴ്സസ് സിക്സ് ഫിഫ്റ്റി. അതിൽ കണ്ടില്ലേ സിൻസാദിക്കയുടെ ഇത് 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 പരുതൊക്കെ തലയിൽ കൂടി. അനിസിക്കാ കേറേ. ഇത് സൈഡിലൊക്കെ ബീച്ചാണ്. നമുക്ക് എന്തായാലും സൺറൈസ് കണ്ടിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാം. ഒരു മാജിക് ആട്ടോ ഇതൊരു. ഈ ഇവിടെ ഈ ഒരു റോഡിൽ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ അല്ലെങ്കിൽ എന്ത് സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ ഏതോ ലോകത്താണ് ഇവിടെ ആക്ച്വലി. നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി അറിയാവുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ ഈ സ്ഥലത്തിന്റെ ഭംഗിയാണോ, വേറൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടൽ കൊണ്ടിടുന്ന ഡെപ്പോസിറ്റാണ്. അത് കടൽ കയറും ഇറങ്ങും, അങ്ങനെ പല പരിപാടികളൂടെ നടക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എന്തൊരു ഇത് കടൽ കണ്ടോ എൻ്റെ മോനെ, എന്ത് ഭംഗി നോക്കി. ഞാൻ ഈ കടലും ഈ ഒരു ഏരിയയും നല്ല രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും തിരിച്ച് ഇപ്പം നമുക്ക് ആ സൺറൈസ് പിടിക്കണം. ആ സൺറൈസ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാനിപ്പോൾ ഈ ഹറിയായിട്ട് പോകുന്നത്. നമ്മുടെ അരിച്ചിൽ മുനയിൽ പോയിട്ടാണ് നമുക്ക് സൺറൈസ് കാണാനുള്ളത്. അത് കാണണം, അത് കണ്ടിട്ട് വേണം നമുക്ക് ഇവിടെ വന്ന് ഇതെല്ലാം കവർ ചെയ്യാനായിട്ട്. ഓ എന്താ അല്ലേ, അടിപൊളി. ഇത് ഇവിടെ പിന്നെ ഒരുപാട് മിസ്റ്റർ ഫിഷ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ കണ്ടില്ലേ. ഇവിടെയൊക്കെ കുറേ നമ്മുടെ മീൻ മറ്റേ മീനൊക്കെ സോസ് ഇട്ട് പൊള്ളിച്ച് കടലിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് എന്ത് വൈഡ് ഓപ്പൺ റോഡാന്ന് നോക്കി. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല അല്ലേ. എനിക്ക് എഴുന്നേറ്റ് നിന്ന് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ ഈ ബൈക്കിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. I am so happy, excited ആണ് ഈ ഒരു റോട്ടിൽ വീണ്ടും വന്നപ്പോൾ. ഞാൻ ഏകദേശം ഏഴോ എട്ടോ വർഷത്തിന് മുന്നേ ഇവിടെ വന്ന് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന ബേ ഓഫ് ബംഗാളും റൈറ്റ് സൈഡിൽ ഇന്ത്യൻ ഓഷ്യനും കേട്ടോ. അറിയാം ഇതൊരു ബിഗ് ഡീലല്ല, പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഏതൊരു റൈഡറിനാണെങ്കിലും ഒരു വല്ലാത്ത ഫീലാണ്, ഒരു വൺ ഓഫ് the achievements ആണ്. നമുക്ക് ദൂരെ അരിച്ചിൽമുനെ കാണാൻ പറ്റും കേട്ടോ. അങ്ങ് ദൂരെ ഒരു ലൈറ്റിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. ദാറ്റ്സ് അരിച്ചിൽ മുനൈ. ഇത് അവിടെ സെയിലിങ്ങിന് എന്തോ നിൽക്കുന്നുണ്ട്, എന്തൊക്കെയാണോ ഇവിടെ നടക്കുന്നത്. ഇത് അവിടെ കുറേ കുതിരകൾ നിൽക്കുന്നു. അത് മാത്രമല്ല ഒരുപാട് മറ്റേ നമ്മുടെ മൈഗ്രേറ്ററി ബേർഡ്സും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ദേ ഏതാണ്ട് പായ്ക്കപ്പലോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളവിടെ പോയിട്ട് തിരിച്ചു വന്ന് നമുക്ക് ഇതെല്ലാം ഷൂട്ട് ചെയ്യണം, എല്ലാം കവർ ചെയ്യണം, ഒന്നും പോലും മിസ്സാക്കാണ്ട് നല്ല രീതിയിലുള്ളൊരു Dhanushkodi വ്ലോഗ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയേക്കാം, പക്ഷേ ഞാനിവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്ത് മാജിക്കൽ ഫ്രെയിംസാണെന്നറിയാം. ഇവിടെ വെറുതെ ഒരു പ്രൈം ലെൻസ് ഇട്ടിട്ട് ദേ അവിടെ വെച്ചാൽ മതി. എന്ത് എന്ത് സൂപ്പറാന്ന് നോക്കി, ഒരു സൂപ്പർ സൂപ്പർ. എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ട് പോകാൻ മതി. മേളിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്, അപ്പോഴാണ് നമ്മൾ സൂര്യനെ കാണാൻ വേണ്ടി പോകുന്നത്. ആൻഡ് this legendary bike, എന്ത് രസമാണെന്ന് നോക്കിയാൽ ഈ ഒരു റോട്ടിൽ ഇവരിങ്ങനെ കാണുമ്പോൾ. ശരിക്കും ഈ റോട്ടിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ക്രൂയിസർ ബൈക്ക് തന്നെയാണ് കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർബ്. എന്തായാലും റിയലി അമേസിങ് അമേസിങ് എക്സ്പീരിയൻസ്. അധികം ഫോട്ടോസ് എടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൺറൈസ് മിസ്സാവും. നമുക്ക് സൺറൈസ് പിടിക്കാം. രണ്ട് സൈഡിലും കടലും നടുക്കായിട്ട് റോഡും ആ സൂര്യനെ കാണാനുള്ള ഓട്ടവും. <laughs> വഴിയിലെ ഓരോ കാഴ്ചകളും നമ്മളെ ഇങ്ങനെ നിർത്താനായിട്ട് ഇങ്ങനെ പ്രേരിപ്പിക്കും. പക്ഷേ നിർത്തിക്കഴിഞ്ഞാൽ ആ പൊങ്ങി വരുന്നവനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതെന്തായാലും കാണണം. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെ എത്തിയത്. ധനുഷ്കോടിയിലെ സൂര്യോദയം, that something different man. Sunset കാണാനും നമ്മൾ വരുന്നുണ്ട്. അപ്പോഴും കുറേ വീഡിയോസ് എടുക്കുന്നതായിരിക്കും. സൺസെറ്റും സൺറൈസും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചുവന്ന് തൊടുത്ത് ദേ അവനതാ പൊങ്ങി വരുന്നു, വേഗം പോടാ. He's rising up. ഏ സൂര്യൻ ഉദിച്ചിട്ടോ, പക്കാ ടൈമിംഗ് ആയിരുന്നു. Dhanushkodi zero point one kilometres. ഇത് മയിലല്ലേ ഇത്? ഇവിടെ നിന്ന് റൈറ്റാണ് പള്ളി. നമുക്ക് നേരെ നമ്മുടെ അരിശിൽമുനയിലേക്ക് പോവാം. സൂര്യൻ പെട്ടെന്നാണ് നോക്കി നിൽക്കുക അത് ഉദിച്ചു വന്നേ. അമേസിങ്. കാക്കയൊക്കെ വട്ടം കയറി ഒന്ന് ഇടിക്കും കേട്ടോ. Oh, thank you so much Urban Locomote for this wonderful machine. Dhanushkodi enjoy ചെയ്യാൻ പറ്റി ഇതിലും നല്ലൊരു വണ്ടി വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ.
കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ.
വരദായകമായി സ്വരസാഗരമായി
ജനിമോക്ഷവുമായി പുതുജീവനുമായി
നിഴൽ പോലെ അഴലാലേ വെയിൽ നീളെ പദയാത്ര.
നിഴൽ പോലെ അഴലാലേ വെയിൽ നീളെ പദയാത്ര.
ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ നിന്ന് എടുത്തു. ഞാൻ ദേ ടിപ്പനിലേക്ക് പോയിട്ടില്ല, അരിശിൽമുനയെ കുറച്ചുകൂടി ഭാഗത്തേക്ക് പോകാനുണ്ട്. ഈ രണ്ട് സൈഡും, അതായത് ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് പഴയൊരു ടൗൺ ആയിരുന്നു. അതായത് നമ്മുടെ ഇപ്പോൾ കാണുന്ന Rameswaram ത്തേക്കാൾ എല്ലാം എല്ലാം എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും ഉണ്ടായിരുന്നൊരു ടൗൺ ആണ്. നമുക്ക് അതിൻ്റെ പല അവശേഷിപ്പുകളും നമുക്ക് പല സൈഡിലായിട്ട് കാണാൻ പറ്റും.
എന്താണേലും അതിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ പോകുന്ന വഴികൾ എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഈ ഒരു റോഡും ഈ ഒരു ആംബിയൻസും and with this wonderful machine നമ്മുടെ സൂപ്പർ മീറ്റിയോർ, എന്തായാലും എന്ത് പൊളിയാ നോക്കിയ ബൈക്ക്. ഞാൻ ഇതേ ഈ സെയിം സ്പോട്ടിൽ നിന്നിട്ടാണ് സൺറൈസ് കണ്ടത്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ സൂര്യൻ ഈ ഒരു തലയുടെ മേളിലെത്തുമെന്ന് എനിക്കറിയായിരുന്നു. സോ ഹാപ്പി കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊരു ലേ ലഡാക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു സംഭവം തന്നെയാണ് നമുക്ക് ഈ ഒരു Dhanushkodi വരാന്നുള്ളത്. നമ്മുടെ യാസിക്കത് ഇവിടെയുണ്ട്, ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ആയിട്ട്. യാസിക്ക് എങ്ങനെയുണ്ട് ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ആയിട്ട്?
വണ്ടിയാണ്,
രണ്ട് റോഡും വണ്ടിയും റൈഡും എല്ലാം മൊത്തത്തിൽ.
വണ്ടി അടിപൊളിയാണ്. വണ്ടി ഇത്രയും കിലോമീറ്റേഴ്സ് ഓടിച്ചിട്ടും വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ട് travel ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം സ്പീഡ് നമുക്ക് പേസ് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ബ്രേക്സ്, നല്ല പെർഫോമൻസ്, എല്ലാം അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ധനുഷ്കോടിയിലേക്ക് ആദ്യമായിട്ടാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ധനുഷ്കോടി.
നമ്മൾ രണ്ടുപേരും സാധാരണ മലയുടെ മേളിലേക്കല്ലേ, ബീച്ചസ് നമ്മൾ പോകാറില്ല. നമുക്ക്
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും Rameswaram വരെ വലിയ പറയത്തക്കൊന്നുമില്ല. റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓടിക്കാൻ പറ്റിയൊരു
വെയിലുദിച്ചു, ഇനിയിപ്പം നല്ല ചൂടായിരിക്കും. നമുക്ക് നേരെ അരിശൽ മുന്നിലോട്ട് പോകാം. നമുക്ക് ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ ഒരു വീഡിയോ എടുക്കാനായിട്ട് പോവാട്ടോ. ടിപ്പ് എൻഡിലേക്ക് എത്താറായിട്ടുണ്ട്. ആ ഒരു ഇന്ത്യയുടെ ഒരു അറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരറ്റത്തേക്ക് നമ്മൾ എത്തും കേട്ടോ. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ ഔട്ട് കാണാനായിട്ട് നമ്മുടെ യാസിക്കയുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. യാസിക്ക അവിടെ പോയി കറങ്ങിയിട്ട് വരാം. അരിശൽ മുനയിൽ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. ഇവിടെ ഒന്നും ഇത്രയും തിരക്കേ ഉണ്ടാവില്ല കേട്ടോ ഒരു ഇട ദിവസമൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ എന്താ തിരക്ക് നോക്കി, അതൊരു പോയിന്റാണ്. അവിടെ പോയി തൊട്ടിട്ട് വരണം, അങ്ങനെ ഒരു സംഭവമുണ്ട് നമുക്ക്. അവിടെ നിന്ന് നോക്കിയാലാണ് നമുക്ക് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ നമ്മുടെ ശ്രീലങ്കയിലേക്ക്, തലൈമണ്ണാർ. ഇതാണ് നമ്മുടെ അരിശൽ മുനൈ. ഇതാണ് ആ ഒരു പോയിന്റ്, അരിശൽ മുനൈ എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ എന്തോരം ബൈക്കേഴ്സാന്ന് നോക്കി. അതെ, നമ്മുടെ ബൈക്കൊക്കെ ഇവിടെ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മേലെ വെൺമുകിലും കണ്ടേ, ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
അങ്ങനെ ദേ ധനുഷ്കോടിയിൽ ആ പൊളിഞ്ഞ പള്ളിയുടെ മുന്നിലുള്ളത്. ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ ഇവിടുത്തെ ഈ കിണറ്റിൽ വെള്ളത്തിന് ഉപ്പ് വെള്ളം ഉപ്പ് രസം ഇല്ലെന്നാ പറഞ്ഞത്.
അതെ,
ട്രൈ ചെയ്ത് നോക്കി, കുടിച്ചു നോക്കിയാ?
ആ നല്ല കുറച്ചു നേരം മുമ്പ് പട്ടി മൂത്രമൊഴിക്കണ്ടെന്ന്.
ഞാൻ കുടിച്ചു നോക്കിയിട്ടില്ല. എന്ത്?
ആ എന്നാ കുടിക്കണ്ട. എവിടെ ദേ, പക്ഷേ ഞാൻ ടെസ്റ്റ് അടിക്കൂല.
ഇത് പറ, ഉപ്പ് ഉപ്പില്ലാത്ത വെള്ളം
അപ്പൊ എവിടെ ഇതെങ്ങനെ എടുക്കും? ഇപ്പൊ ഇതിൽ ഉപ്പ് രസം ഇല്ലെന്നാണ് പറയണേ. അതെന്താ ഉപ്പ് രസം ഇല്ലാത്ത?
ഡെപ്തില്ല.
ഇതിനകത്തുണ്ടോ? ആ ഇത് അത് കുടിക്കാൻ പറ്റുമെന്നാട്ടോ പറഞ്ഞേക്കുന്നത്. ഡ്രിങ്കിങ് വാട്ടർ എന്ന് എഴുതിയിട്ടുണ്ട്.
ആലിലാടിയുറഞ്ഞേ, കുഴലൂതണ നാദം കേട്ടേ, നാടാകെ നടനം കണ്ടേ, ചാരത്തൊരു മഴവില്ലുണ്ടേ, ഏ ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
Dhanushkodi പ്രേതനഗരി എന്ന് വിളിപ്പേരുള്ള ഒരു സ്ഥലം. The land not fits for living എന്ന് മദ്രാസ് ഗവൺമെൻറ് വിധി എഴുതിയ ഒരു നാട്. പേര് പോലെ തന്നെ എവിടെയും പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും ഒരു കാലത്ത് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ അവശേഷിപ്പുകൾ മാത്രം ബാക്കിയുള്ള ഒരു സ്ഥലം. പവിഴപ്പുറ്റും പാറകളും കൊണ്ട് പണിത ഈ ഒരു ആരാധനയില്ലാത്ത ദൈവാലയം ഇന്ന് സഞ്ചാരികൾക്കൊരു കാഴ്ച മാത്രമാണ്. സെയിൻറ്റ് ആന്റണീസ് പുണ്യാളൻ്റെ ഈ ഒരു പള്ളി ഇന്ന് ചരിത്ര സ്മാരകമായി മാറിക്കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു ദേവാലയം ഇനി എത്ര നാൾ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ധനുഷ്കോടിയിലെ മറ്റൊരു ഹൈലൈറ്റാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്ന് ധനുഷ്കോടിയും ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷനും എല്ലാം ഓർമ്മയായ ദിവസം. ധനുഷ്കോടിയിലേക്ക് വന്ന ഒരു ട്രെയിൻ അപ്പാടെ കടലെടുക്കുമായിരുന്നു.
ചുഴലിക്കാറ്റും പേമാരിയും ഭീമൻ തിരകളും എല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ച ധനുഷ്കോടിയിലെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്ന് എന്ന ദിവസം ഇന്നും അവിടെയുള്ളവർക്ക് ഒരു ഭീതിജനകമായ ഓർമ്മ തന്നെയാണ്. ഒരൊറ്റ ടിക്കറ്റിൽ ചെന്നൈയിൽ നിന്നും ധനുഷ്കോടിയിലേക്കും ധനുഷ്കോടിയിലെ സ്റ്റീം ബോട്ടിൽ തലൈമണ്ണാറിലേക്കും അതുപോലെ ലങ്കയിലേക്കുള്ള ട്രെയിനിലും യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. ധനുഷ്കോടിയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ബംഗാൾ ഉൾക്കടലിലെ സൂര്യോദയവും അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സൂര്യാസ്തമയവും രണ്ടും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വിസ്മയം തന്നെയാണ് Dhanushkodi.
ഈ കടൽ കണ്ടിട്ട് ഇറങ്ങാണ്ടിരിക്കാൻ തോന്നുന്നില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം. അയ്യോ മണ്ണിൽ ഇതിങ്ങനെ എന്താ പറയുക, ഓരോ സമയത്തെ കാറ്റിനനുസരിച്ചിട്ട് മറ്റേ നമ്മുടെ സാൻഡ് ഡ്യൂൺസ് ഇങ്ങനെ ഫോം ചെയ്യുന്നതാണ്. ഈ ഡെസേർട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് ഇവിടെയും ഫോം ചെയ്യുന്നത്. ആ കടലിൻ്റെ കളറൊന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ബൈക്ക് സേഫ് അല്ലേ? ഓ, ബൈക്ക് ഇരിക്കുന്ന നോക്കി എന്ത് ഭംഗിയാന്ന്. മേളിലാകാശം, താഴ്ഭൂമി. ഇപ്പോൾ സമയം ഒമ്പത് മൂന്ന്. എന്തായാലും വൈകുന്നേരം ഇറങ്ങാം നമുക്ക്. വൈകുന്നേരം ഇറങ്ങി ഇവിടുത്തെ നല്ല കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പീസ്ഫുള്ളി നമുക്ക് തിരിച്ചു പോവാം. ഉണ്ട് കണ്ടോ കണ്ടോ, ശാന്തമായ കടലല്ലേ. ചെറിയ വേവ്സ് ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ സീനൊന്നുമില്ല. ആൻഡ് കടലിൻ്റെ കളറ് നല്ല രസമുണ്ട്. ഞാനൊരു ബീച്ച് പേഴ്സൺ അല്ല. വരുമോ കയ്യിൽ വരുമോ? വാടാ വാടാ മുത്തേ. ഞാനൊരു ബീച്ച് പേഴ്സൺ അല്ല, പക്ഷേ ഇവിടുത്തെ കടൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദുരന്ത ഭൂമിയാണ്. പക്ഷേ ഗോസ്റ്റ് ടൗൺ എന്നൊക്കെ പറയുന്നത് ചുമ്മാ ഒരു പേരിട്ട് വിളിക്കുന്ന കേട്ടോ. ഒരു പ്രേതവും ഭൂതമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ചുമ്മാ ഒരു ക്രിയ, ഒരു എന്താ പറയുക, കാവ്യാത്മകമായിട്ട് പറയത്തില്ലേ നമ്മൾ ആളൊഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഓ ഒരു പ്രേതം പിടിച്ച സ്ഥലം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ പറയുന്നതാണ് ഗോസ്റ്റ് ടൗൺ എന്ന്. അല്ലാണ്ട് ഇവിടെ പ്രേതവും ഭൂതമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ തംബ്നെയിലിന് വേണ്ടിയിട്ട് വേണേലുണ്ടാക്കാം പ്രേത നഗരത്തിലേക്ക്, പ്രേത നഗരിയിലേക്ക് തനിയെ ഒരു യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു ബൈക്കുമായിട്ടുള്ളൊരു വീഡിയോ എനിക്ക് നല്ലൊരു ക്ലാസിക് രീതിയിൽ ചെയ്യണം എന്നുണ്ട്. ആക്ച്വലി ഒറ്റയ്ക്ക് സോളോ റൈഡ്സ്, ആക്ച്വലി ഇപ്പോൾ സോളോ റൈഡ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ക്രിയേറ്റീവായിട്ടും അല്ലെങ്കിൽ കുറച്ച് പീസ്ഫുള്ളിയൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും അങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒബ്വിയസ്ലി ചെയ്യും. ഏ കയറാൻ പറ്റുന്നില്ല, താഴ്ന്നു പോവാ മുത്തേ, പോവാടാ.
അയ്യോ നല്ല ആഴമുണ്ട് കേട്ടോ. ഉഫ്, വൈകുന്നേരമൊക്കെ ഇവിടെ വന്നെങ്കിൽ ഇരിക്കണം. നോക്കട്ടെ, മിക്കവാറും ഞാനിവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും. കലക്കം ഫ്രെയിം അതാ നിർത്തി. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ആ ഒരു കളേഴ്സ്, ആ ഒരു കളർ കോംബോയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നോർമലി ഒരു ബോട്ടാണ്, പക്ഷേ ആ ഒരു കളർ കോംബോ നൈസായിട്ടുണ്ട്. സ്കൈ, the മണ്ണ്, അല്ല ഇത് ഈ ഇത് ഈ കാണുന്ന മണ്ണ്, ഈ കാണുന്ന കടൽ മണ്ണും ആ സ്കൈയും നമ്മുടെ ബീച്ചും എല്ലാം കൂടി ഒരു പുളിമൂട് അമ്പാടിയായിട്ടുണ്ട്. ഒരു വീഡിയോ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ all new Himalayan four fifty two. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ സൂപ്പർ മീറ്റിയർ നമ്മുടെ യാസിക്കടയിൽ കൊടുത്തു വിട്ടിട്ട് ഇതൊന്ന് ഓടിച്ച് നോക്കാൻ പോകാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ride എടുത്തായിരുന്നു നമ്മുടെ അർബനിൽ വെച്ചിട്ട്, ഒരു കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഓടിച്ചിട്ടുണ്ടായില്ല. നോക്കട്ടെ എപ്പടി ഇരിക്കുന്നു. ഓ ചാടിത്തുള്ളിയാണോ നിൽക്കുന്നത്? നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ പഴയ ഹിമാലയനിൽ നിന്ന് കേട്ടോ. ഇത് കൂളായിട്ടാണ് വണ്ടി പോകുന്നതെന്നോ, ഫണ്ണാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു പുതിയ ഹിമാലയൻ ഓടിക്കാനായിട്ട് നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനാണ്. അഡ്വഞ്ചറിൻ്റേതായിട്ടുള്ള ആ ഒരു എന്താ പറയുക, പോവാം പൊളിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു ക്യാരക്ടറും പിന്നെ നല്ലൊരു പവറും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.